السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. وأما الأخبار, അപ്പോൾ വർത്തമാനങ്ങൾ അല്ലേ. ഫല ഖബറു, അതായത് ഇവിടെ ഇപ്പോൾ ഹദീസാണ് ഉദ്ദേശിക്കുന്നത്. ഫല ഖബർ, ഖബർ എന്ന് വെച്ചാൽ ഭാഷാർത്ഥത്തിൽ ഖബർ എന്ന് വെച്ചാൽ മാ ഒന്നാണ്, യദ്ഖുലുഹു അതിൽ പ്രവേശിക്കും, അസിദ്ഖു വൽ കദിബു, സിദ്ഖും കദിബും പ്രവേശിക്കും. അതായത് അതിനെ സംബന്ധിച്ച് സിദ്ഖ് എന്നും പറയാം, കദീബ് എന്നും പറയാം. രണ്ടിനും സാധ്യമായ സംസാരങ്ങളെയാണ്, രണ്ടിനും സാധ്യമായ സംസാരത്തിനെയാണ് ഖബർ എന്ന് പറയും. ഇവിടെ ഇപ്പോൾ ഖബർ എന്ന് വെച്ചാൽ സംസാരമല്ല, വർത്താനം അറിയിച്ചു കൊടുക്കൽ, ഒരു വാർത്ത അറിയിച്ചു കൊടുക്കൽ. അപ്പോൾ അഖ്ബാർ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന ബഹുമാനപ്പെട്ട ഹദീസാണ്. ഹദീസും ഖുർആനും ഒക്കെ അത്തരത്തിലുള്ള സംസാരങ്ങൾ. കാരണം നമ്മുടെ ഉസൂൽ ഫിഖിലുള്ള അഖ്ബാർ ആരെങ്കിലും പറഞ്ഞല്ലോ. അപ്പം ഖുർആനൊക്കെ ഈ അഖ്ബാറിൽ പെടും. അഖ്ബാർ എന്ന് വെച്ചാൽ മുത്തവാത്തിറായ അഖ്ബാറിൽ പെടും ഖുർആൻ. എന്തായാലും ലിഹ്തിമാലിഹി, ഈ ഖബറിന് സാധ്യതയുള്ള കാരണത്താൽ ലഹുമ, ഇവ രണ്ടിനും ഖബർ ഇത് രണ്ടിനും സാധ്യതയുള്ളതാണ്. ഖബർ ഇത് രണ്ടിനും ലിഹ്തിമാലിഹി, ഈ ഖബർ സാധ്യതയുള്ളതിനാൽ ലഹുമ ഇവ രണ്ടിനും സത്യമാവലിനും കളവാവലിനും. മിൻ ഐത്ത് ഏത് നിലക്ക്, ഇന്നഹു ഖബറു, അതൊരു ഖബറാണ് എന്ന നിലയ്ക്ക് തന്നെ, അതൊരു ഖബറാണെന്ന നിലയ്ക്ക്. കൗലിക്ക നിന്റെ കൗല് പോലെ കാമ സെയ്ദുൻ, സെയ്ദ് നിന്നു എന്ന് പറഞ്ഞു. തമ്മിൽ സാധ്യതയുണ്ട് അയ്യക്കൂന സിദ്ഖൻ, ആ സംസാരം സത്യസന്ധമാവാനും സാധ്യതയുണ്ട്. വായ്യക്കൂന കദിബ, അത് കളവാവാനും സാധ്യതയുണ്ട്. വഖദ് യഖ്തഉ ബിസിദ്ഖിഹി, ചിലപ്പോൾ അത് സത്യസന്ധമാണെന്നത് കൊണ്ട് വഖദ് യുഖ്തഉ ബിസിദ്ഖിഹി, അത് സത്യസന്ധമാണെന്നതുകൊണ്ട് ചിലപ്പോൾ ഉറപ്പിക്കപ്പെടും. വഖദിബിഹി, അത് കളവാണെന്ന് കൊണ്ട് ചിലപ്പോൾ ഉറപ്പിക്കപ്പെടും. എന്ത് കാരണത്താൽ? ലി അംരിൻ ഖാരിജി, ഖാരിജിയായ ഒരു കാരണത്താൽ, ലാലി ദാത്തി, അതിൻ്റെ ദാത്ത് കാരണത്താലല്ല, അതിൻ്റെ ദാത്ത് കാരണത്താലല്ല, അതിൻ്റെ ദാത്ത് നോക്കിയിട്ടല്ല, ഖാരിജിയായ ഒരു കാര്യം നിമിത്തമായിട്ട് അത് സത്യമാണെന്ന് ഉറപ്പിക്കപ്പെടും, അല്ലെങ്കിൽ അത് കളവാണെന്ന് ഉറപ്പിക്കപ്പെടും. കാരണം ഖാരിജിയായ ഒരു കാര്യം കൊണ്ടല്ലേ മനസ്സിലാവുക. അപ്പൊ ലോല ഒന്നാമത്തത് ഖബറില്ല, അള്ളാഹുവിൻ്റെ ഖബർ പോലെയാണ്. കാരണം അള്ളാഹുടെ ഖബർ എന്നുള്ളത് എന്താണ്? അത് സത്യസന്ധമാണെന്ന് ഉറപ്പാണ്. ഇനി വസാനി രണ്ടാമത്തെ കൗലിക്ക, നിന്റെ കൗല് പോലെ, അതായത് കളവാണെന്നുള്ള ഉറപ്പ്, കളവാണെന്നുള്ള ഉറപ്പായതിന് ഉദാഹരണം. അപ്പോൾ പറഞ്ഞു വരുന്നത് കളവാണെന്ന് ഉറപ്പായി വരുന്ന സാധനം അള്ളിദ്ദാനി യജ്തമിയാനി എന്നുള്ളതിൻ്റെ കൗല്, രണ്ട് പരസ്പരമായി വിരുദ്ധമായ സംഗതികൾ ഒരുമിച്ച് കൂടുന്നു, അത് കളവല്ലേ, കളവാണെന്ന് ഉറപ്പാണ്, മറ്റേ സത്യമാണെന്ന് ഉറപ്പാണ്. ഇനി വല ഖബറു, ഖബർ എന്നുള്ളത് എൻകസിം, അത് വിഭജിതമാകും. ഇല ആഹാദീൻ മുത്തവാത്തിർ. ഖബറിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ആഹാദുകളെന്ന് മുത്തവാത്തിർ എന്ന്. മുത്തവാത്തിർ അല്ലാത്ത എല്ലാം ആഹാദാണെന്ന് മനസ്സിലാക്കണം. ഇനി ഫൽ മുത്തവാത്തിർ, അപ്പോൾ മുത്തവാത്തിർ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ. മുത്തവാത്തിർ ആയ ഖബർ എന്ന് വെച്ചാൽ, മുത്തവാത്തിറായ ഖബറുകളെന്ന് വെച്ചാൽ മാ അത് ഖബറാണ്, യൂജിബുൽ ഇൽമ, അത് ഇൽമിനെ നിർബന്ധമാക്കും, അതായത് നിർബന്ധമായിട്ട് ഉണ്ടാക്കി തരും, ഉറപ്പിനെ. ഇൽമു എന്ന് വെച്ചാൽ ഉറപ്പിനെ ഉണ്ടാക്കി തരും. മുത്തവാത്തിറായ ഹദീസ്, മുത്തവാത്തിറായ സംസാരം, അതെന്താണ്? ഉറപ്പിനെ ഉണ്ടാക്കി തരും. വഹു, അതെങ്ങനെയാണ് ഉറപ്പ്?
അതെങ്ങനെയാണ് അതിന്റെ കോലം എങ്ങനെയാണ്? അയ്യർവിയഹു അതിനെ നിവേദനം ചെയ്യലാണ്, റിപ്പോർട്ട് ചെയ്യലാണ് ജമാഅത്ത് ഒരു സംഘം ആളുകൾ. എങ്ങനെയുള്ള സംഘം ആളുകളാണ്? ലാ യഖ്തഉ അല്ല ലാ യഖഉ സംഭവിക്കുകയില്ല, അത്തവാത്തു ഒരുമിച്ച് കൂടൽ, അലൽ കദിബി കളവിന്റെ മേലെ, അൻ മിസ്ലിഹിം അവരെപ്പോലുള്ളവരെ സംബന്ധിച്ച്, അവരെപ്പോലുള്ളവരെ സംബന്ധിച്ച് കളവിന്റെ മേൽ ഒരുമിച്ച് കൂടാന്നുള്ളത് സംഭവിക്കൂല. അങ്ങനെയുള്ള ഒരു സംഘം അതിനെ നിവേദനം ചെയ്തു. അതായത് കളവിന്റെ മേൽ ഒരുമിച്ച് കൂടാൻ പറ്റാത്തത്ര ആളുകൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകൾ എന്തായി, അതിൻ്റെ അത്രയും ആളുകൾ അതിനെ നിവേദനം ചെയ്യുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സാധനമാണ് മുത്തവാത്തറായ സംസാരം, മുത്തവാത്തറായ വർത്തമാനം അറിയിച്ചു കൊടുക്കൽ അല്ലെ. ഖബർ എന്ന് വെച്ചാൽ സംസാരം എന്നല്ല, അറിയിച്ചു കൊടുക്കൽ. നീ അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സംസാരമാണ്, പക്ഷെ അത് ഖബറാവൂല, അത് ഇൻഷായാണ് അല്ലേ. അപ്പം അറിയിച്ചു കൊടുക്കൽ, ഒരു അറിയിക്കൽ എന്നൊക്കെ വെക്കാം, അറിയിക്കുന്ന സംഗതി, ഒരു വിവരം അറിയിക്കും. പിന്നെ വഹാക്കഥ ഇപ്രകാരം തന്നെ ഇലാ ഐ എന്തഹിയ, ഇലാ ഐ എന്തഹിയ വഹാക്കഥ ഇപ്രകാരമായ നിലക്ക്. ഇപ്രകാരം എന്ന് വെച്ചാൽ അപ്പോൾ ഇവർക്ക് അറിയിച്ചു കൊടുത്ത ഒരു സംഘം ഒരിക്കലും കളവിൻ്റെ മേലെ ഒരുമിച്ച് കൂടാതെ അത്ര ആളുകൾ എൻ്റെ അടുക്കൽ ഒരു കാര്യം വന്ന് പറഞ്ഞാൽ അവർക്കത് വേറൊരാളായിരിക്കും പറഞ്ഞു കൊടുക്കുക, അവർക്ക് വേറെ ആളുകളായിരിക്കും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്തവർക്കും അവർക്കും ഇങ്ങനെ മുത്തവാത്തറായിട്ട് കിട്ടിയതായിരിക്കണം. അവർക്കും കുറേ ആളുകൾ പറഞ്ഞിട്ട് മുത്തവാത്തറായിട്ട് കഴിയുക. ഇനി അവരുടെ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെയും അങ്ങനെയാണ് മുത്തവാത്തറായിട്ട് തന്നെ പറഞ്ഞത്. അതാ പറഞ്ഞത് വഹാക്കഥ ഇപ്രകാരം, അതായത് ഇങ്ങനെ മുത്തവാത്തറായ നിലക്ക് തന്നെ ഇലാ ഐ എന്തഹിയ അത് അറ്റമാവുന്നിടം വരെ, അത് അവസാനിക്കുന്നിടം വരെ അങ്ങനെ തന്നെ പോകണം. അങ്ങനെയാകുമ്പോഴും മുത്തവാത്തറായ ഹദീസ് സംസാരമാവുകയുള്ളൂ, ഖബറാവുകയുള്ളൂ. ഇലൽ മുഖ്ബരി അൻഹു ആരെ തൊട്ടാണോ, അല്ലെങ്കിൽ ഇലൽ മുഖ്ബിരി അൻഹു അതിനെ സംബന്ധിച്ച് ഖബർ പറയുന്ന ആൾ, അതായത് യഥാർത്ഥത്തിൽ പറയുന്ന ആൾ, അല്ലെങ്കിൽ ഇലൽ മുഖ്ബരി അൻഹു അതിനെ സംബന്ധിച്ച് ആരെ തൊട്ടാണോ ആ വാർത്ത അറിയിക്കപ്പെടുന്നത് ആ മുഖ്ബർ അൻഹായ ആളിലേക്ക്, അതായത് അതിൻ്റെ അവസാന കണ്ണിലേക്ക് എത്തുന്നിടം വരെ. അപ്പൊ ഫയക്കൂനു ഫിൽ അസ്ലി, അപ്പോൾ ഈ മുത്തവാത്തിറായ ഖബർ അസ്ൽ യഥാർത്ഥത്തിൽ എന്തായിരിക്കും? അൻ മുഷാഹത്തിൻ ഒരു കണ്ടതിനെ സംബന്ധിച്ച്, ഒരു കാഴ്ചയിൽ നിന്നുണ്ടാവുന്നതാവാം, സമയം അല്ലെങ്കിൽ കേൾവിയിൽ നിന്നുണ്ടാവുന്നതാവാം. അപ്പോൾ ഞാൻ ഒരു 10-40 ആൾക്കാർ ഒരിക്കലും കളവിൻ്റെ മേലെ ഒരുമിച്ച് കൂടുകയല്ലെന്ന് വെച്ചോ, ഒരു 10-40 ആളുകൾ ഒരു വാഹനാപകടം കണ്ട്, അപ്പോൾ ഓരോരുത്തരും ഒരു 40 പേരിലേക്ക് എത്തിച്ചു കൊടുത്ത്, അങ്ങനെ അവർ വേറെ അല്ല ഓരോരുത്തർ ഓരോരുത്തരിലേക്ക് എത്തിച്ച് അവർ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ ആദ്യത്തെ ആൾ എന്തുകൊണ്ടാണ് കണ്ടത്? കണ്ടില്ല, അല്ലെങ്കിൽ വാഹനാപകടം കണ്ടില്ല, ഒരു ശബ്ദം കേട്ടു എന്ന്, അവിടെ വലിയൊരു ശബ്ദം കേട്ടു, ആരും ഒന്നും കണ്ടില്ല, ഒരു 10-40 ആൾക്കാർ കേട്ട് അവർ കുറേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു, അവർ കുറേ ആൾക്കാർ, അങ്ങനെ രണ്ട് രൂപത്തിൽ വരും. ഒന്നുകിൽ സമായിൻ തൊട്ടായിരിക്കും, സമായിൻ തൊട്ടായിരിക്കും, അല്ലെങ്കിൽ കാഴ്ചയിൻ തൊട്ടായിരിക്കാം. ഏത് മുത്തവാത്തിറിന് അസിൽ. ലാനിൽ ഇജ്തിഹാദ്, ഇജ്തിഹാദിനെ തൊട്ട് അല്ല, ഇജ്തിഹാദിനെ തൊട്ട് എന്തുണ്ടാവൂല, മുത്തവാത്തിർ ഉണ്ടാവൂല, ഇജ്തിഹാദിനെ തൊട്ട് മുത്തവാത്തിർ ഉണ്ടാവൂല.
ഏതുപോലെ ഉദാഹരണം നോക്കാം ഓരോന്നിൻ്റെ. കൽ ഇഖ്ബാരി അൻ മുഷാഹദത്തി മക്ക, മക്കയെ കണ്ടു എന്നതിനെ സംബന്ധിച്ച് വർത്തമാനം അറിയിക്കുന്ന പോലെ. അതായത് ഹജ്ജിനും ഉംറയ്ക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ അവരെല്ലാം മക്ക കണ്ട്, മക്ക എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് എന്ന് അവരൊക്കെ ഇതുകൊണ്ട് മനസ്സിലായി. അപ്പൊ അവർ യഥാർത്ഥത്തിൽ എങ്ങനെയാ അത് മനസ്സിലാക്കിയത്? അവർ കാണൽ കൊണ്ട് മനസ്സിലാക്കി, അവരിൽ നിന്ന് നമ്മൾ മുത്തവാത്തിറായ പരമ്പരയിലൂടെ മനസ്സിലാക്കി അല്ലെ. അല്ലെങ്കിൽ ഔ സമായി ഖബരില്ലാഹി തആല മിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞായിട്ട് കേട്ട്, അതായത് ഖുർആൻ മുത്തവാത്തിറാണ്. കാരണം ഖുർആൻ എന്നുള്ളത് നബിതങ്ങളിൽ നിന്നും കേട്ടതാണ് ആദ്യം, പിന്നെ അത് മുത്തവാത്തിറായി പല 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 പരമ്പരകളിലൂടെ വന്നതാണ്. അപ്പൊ മുത്തവാത്തിറാണ്, പക്ഷെ അതിന്റെ അസർ എങ്ങനെയാണ്? സമായിൽ നിന്നാണ്. അങ്ങനെ വരും. അപ്പൊ രണ്ട് ധാരണയായി. പക്ഷെ ഇതൊക്കെ മുത്തവാത്തിറ, ഇത് രണ്ടും മുത്തവാത്തിറാകും. ഏതിനെതിരായിട്ട്? ബി ഖിലാഫിൽ ഇഖ്ബാരി അൻ മുജ്തഹിദിൻ, ഒരു മുജ്തഹിദിനിൽ നിന്നും ഒരു വർത്തമാനം അറിയിക്കൽ അല്ലെ ഒരു കാര്യം അറിയിക്കുന്നതിനെതിരായിട്ട്. അല്ല മുജ്തഹദിൻ ഫീഹി, അതിൽ ഇജ്തിഹാദ് ചെയ്യപ്പെടുന്നു, അങ്ങനെയുള്ളൊരു സാധനം അങ്ങനെയാണ്. ബി ഖിലാഫിൽ ഇഖ്ബാരി വർത്തമാനം അറിയിച്ചു കൊടുക്കുന്നതിനെതിരായിട്ട്, അൻ മുജ്തഹദിൻ ഫീഹി, അതിൽ ഇജ്തിഹാദ് ചെയ്യപ്പെടുന്നു, അങ്ങനെയുള്ള ഒരു കാര്യത്തെ സംബന്ധിച്ച് വർത്തമാനം അറിയിക്കലിന് എതിരായിട്ട്. ഇതുപോലെ കയ്യുബാർ ഫലാസഫത്തി, ഫൽസഫക്കാർ അറിയിക്കുന്ന പോലെ ബി കിതബിൽ ആലമി, ലോകം എന്താണ് ഖദീമാണ് എന്നുണ്ട്. അവർ പറഞ്ഞത് ലോകം ഖദീമാണ്, അവരതെല്ലാം ഇജ്തിഹാദ് നടത്താറുണ്ട്, അതിന് തെളിവൊക്കെ പിടിക്കാറുണ്ട് അല്ലേ. അപ്പൊ അവരുടെ ഇജ്തിഹാദാണത്. അവർക്ക് അവർ കണ്ടറിഞ്ഞല്ലേ കേട്ടറിഞ്ഞാണോ? അല്ല. അപ്പൊ അവരുടെ ഇജ്തിഹാദാണ്. അപ്പൊ ഇജ്തിഹാദ് എന്ന് വെച്ചാൽ ശരിക്കും വന്നാണ്. അപ്പൊ അവര് ഫൽസഫക്കാർ ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തിയെന്ന് വെച്ചോ, അപ്പൊ അവരൊരു 100 1000 ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു, അവർ വേറെ ആൾക്കാർക്ക് കൊടുത്തു. അപ്പൊ സംഗതി ഇങ്ങനെ മുത്താത്തറായ പരമ്പരയിലൂടെ വന്നിട്ടുണ്ടെങ്കിലും അതിന്റെ തുടക്കം എന്താണ്? മുഷാഹദിയും അല്ല സമാവും അല്ല, അത് മുജ്തഹദ് ഫീ ആയ കാര്യമാണ്. അപ്പം അതും എന്താവില്ല, മുത്തവാത്തറാവില്ല. അപ്പം മുത്തവാത്തറാവണം എന്ത് വേണം? പരമ്പര മുഴുവൻ മുത്തവാത്തറായിരിക്കണം, ഒരിക്കലും കളവിൻ്റെ മേലെ ഒരുമിച്ച് കൂടാത്ത നിലയ്ക്കായിരിക്കണം. എന്നിട്ട് അതിൻ്റെ തുടക്കം എന്തായിരിക്കണം? എന്നെങ്കിൽ സമമോ അല്ലെങ്കിൽ ഷഹാദത്തായിരിക്കണം, അപ്പോഴേ മുത്തവാത്തറാവുകയുള്ളൂ. ഇങ്ങനെ വല്ല ആഹാദായ ഖബറുകൾ എന്ന് വെച്ചാൽ അത് മുക്കാബിൽ മുത്തവാത്തറിന്റെ ഓപ്പോസിറ്റാണ്. ബഹു അത് അല്ലതി യാതൊരു ഖബറാണ്. യൂജിബ് അത് നിർബന്ധമാക്കുന്നു. അൽ അമല, അത് അമലിന് എന്താക്കുന്നുണ്ട്? നിർബന്ധമാക്കുന്നുണ്ട്. അതായത് ആഹാദുകളായ ഹദീസ് കൊണ്ട് എന്ത് ചെയ്യാം? അമല് ചെയ്യൽ നിർബന്ധമാക്കും. ആഹാദുകളായ ഹദീസ് അല്ലെങ്കിൽ അതെന്താണ് സംഗതി സ്വഹീയൊക്കെ ആകുമ്പോൾ അമല് ചെയ്യേണ്ടി വരും. പക്ഷെ അത് എന്തുണ്ടാക്കി തരൂല? വല യൂജിബുൽ ഇൽമ, ഉറപ്പിനുണ്ടാക്കി നിർബന്ധമാക്കി തരൂല, അല്ലെ ഉറപ്പിനുണ്ടാക്കി തരൂല. എന്താ കാരണം? ലിഹ്തിമാലിൽ ഖതൈ ഫി, അതിൽ പിഴവിന് സാധ്യതയുണ്ടല്ലോ. അതന്നെ. ഇനി വയങ്കസിമു ഇലാ ഖിസ്മൈനി, ഇനി ഈ ആഹാദുകളായ മുത്തവാത്തിറിനവിടെ മാറ്റി വെച്ച് ഇനി ആഹാദുകളായിട്ടുള്ള ഖബറുകൾ അത് വിഭജിതമാകും. ഇലാ ഖിസ്മൈനി, രണ്ടോഹരിയിലേക്ക്, ഇലാ മുർസലിൻ വ മുസ്നദിൻ, മുർസൽ എന്നതിലേക്കും മുസ്നദ് എന്നതിലേക്കും. ഇനി ഫൽ മുസ്നദു, മുസ്നദ് എന്ന് വെച്ചാൽ മാ ഒരു ഖബറാണ്, ഇത്തസല ഇസ്നാദുഹു, അതിൻ്റെ ഇസ്നാദ് അതിൻ്റെ പരമ്പര ചേർന്നിരിക്കുന്നു.
എങ്ങനെ ചേർന്നിരിക്കുക? അത് ബി അൻ സുരിഹ ബി റുവാത്തിഹി, അതിൻ്റെ റാവിമാരെ വ്യക്തമാക്കപ്പെടൽ കൊണ്ട്, കുല്ലിഹ അവർ മുഴുവനെയും വ്യക്തമാക്കപ്പെടൽ കൊണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഒരു സഹാബി, അവരിൽ നിന്നൊരു താബി, അവരിൽ നിന്നൊരു തബ താബി, ഇങ്ങനെ പോയിട്ട് ബുഖാരി ഇമാമിലേക്ക് എത്താന്ന് വെച്ചോ. അപ്പം അവിടെ ഫുള്ള് സനദ് എല്ലാ ആളുകളുടെ പേര് ഫുള്ളായിട്ട് പറഞ്ഞു, അതിനെന്ത് പറയും? മുത്തസിൽ എന്ന് പറയും. വൽ മുസ്നദുൽ അല്ല മുസ്നദ് എന്ന് പറയും. വൽ മുസ്നദുൽ മുത്തസിലുൽ ഇസ്നാദി മിൻ ഇസ്നാദുഹു അല വൽ മുസ്നദുൽ മുത്തസിൽ ഇസ്നാദി മിൻ റാവിഹി ഹത്തൽ മുസ്തഫ വ ലം യസിൽ. അപ്പോൾ അങ്ങനെ ഇടമുറിയാതെ അങ്ങോട്ട് പോകുന്നതിനാണ് എന്താ പറയുക, അങ്ങനത്തെ വർത്താനത്തിന് എന്താണ് മുസ്നദ് എന്ന് പറയുക. ഇനി റിവായത്തി എന്നും ചിലവിടെ ഉണ്ട്, പക്ഷെ അതിനേക്കാളും നല്ല റുവാത്തി എന്നാണ്. റിവായത്ത് എന്ന് വെച്ചാൽ നിവേദനം എന്നാണ്, റുവാത്തി എന്ന് വെച്ചാൽ അതിൻ്റെ റാവിമാർ, നിവേദകരാണ്. അപ്പം നിവേദന പരമ്പരയിലുള്ള നിവേദകർ ഒന്നും മുറിയാതെ അങ്ങോട്ട് അവസാനം വരെ ചെല്ലുക, അതിനാണ് മുത്തസിൽ അല്ലെങ്കിൽ മുസ്നദ് എന്ന് പറയും. ഇനി വല്ല മുർസലായ അവർ എന്ന് വെച്ചാൽ, അപ്പം ഹദീസാണല്ലോ ഇപ്പം പറയുന്നത്, മെയിനായിട്ടും ഹദീസാണ്. മുർസലായ ഹദീസ് ഖുർആൻ നമുക്ക് നിബിധങ്ങളിലൂടെ അല്ലേ കിട്ടിയത്, അതൊക്കെ അങ്ങനെ തന്നെ വരിക. ഇനി മുർസലായത് ഒരു ഖബറാണ്. ലം യത്തസിൽ, അത് ചേർന്ന ഇസ്നാദു, അതിൻ്റെ ഇസ്നാദ്, അതിൻ്റെ പരമ്പര ചേർന്നിട്ടില്ല. ചേർന്നിട്ടില്ല എന്ന് വെച്ചാൽ ചേരാതിരിക്കൽ എങ്ങനെയാണ്? ബി അൻ ഉസ്ഖിത ബഅ്ദു റുവാത്തി, അതിൻ്റെ റാവിമാരിൽ ചിലര് എന്താണ് ഇടപെടൽ കൊണ്ട്, വിട്ടുകളയപ്പെടൽ കൊണ്ട്. അപ്പൊ ചില റാവിമാരെ പറയുന്നില്ല. ഇപ്പൊ മൂന്നാമത്തെ അതിൻ്റെ ഇടയിലുള്ള ഒരാളെ കളഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കത്തിലുള്ള ആരെയും കളഞ്ഞാൽ അപ്പം അതിനെന്ത് പറയും? അതിനെ മുർസൽ എന്ന് പറയും. ഇനി ഫൈൻ കാന മിൻ മറാസിലി, ഫൈൻ കാന മിൻ മറാസിലി, ഇർസാൽ ചെയ്യപ്പെട്ട ആളുകളുണ്ടാവില്ലേ? മുർസൽ എന്ന് വെച്ചാൽ അഴിച്ചിടപ്പെടാന്നാണ് വാക്കർത്ഥം, അഴിച്ചിടപ്പെടാ. അപ്പോൾ ഒരു നബിതകളിൽ നിന്നും ഒരാളിലേക്ക് ഹദീസ് കിട്ടിയ ഒരു 8 ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ പരമ്പരയിൽ, ആ 8 ആൾക്കാരിൽ ഒരാളെ ഒഴിവാക്കിയാൽ എന്ത് പറയും? അതിനെ മുർസൽ എന്ന് പറയും. ഇനി ആ ഫൈൻ കാന മിൻ മറാസിൽ ഒരു സഹാബത്തി, ഫൈൻ കാന ഉണ്ടായാൽ അല്ലെങ്കിൽ ഉണ്ടായാൽ മിൻ മറാസിൽ, മറാസിൽപ്പെട്ടത് ആരായിട്ടുണ്ടായാൽ, മറാസിലുകൾ മുർസലാക്കപ്പെട്ട ആളുകൾ, അതായത് പേര് പറയാതെ ഉപേക്ഷിക്കപ്പെട്ട ഒരു ആ സനദിൽ എത്ര റാവിമാരുണ്ടോ ആ റാവിമാരിൽ നിന്നും ഇർസാൽ ചെയ്യപ്പെട്ട പേര് പറയാതെ ഒഴിവാക്കപ്പെട്ട റാവിമാരുടെ കൂട്ടത്തിൽ ഉണ്ടായാൽ ആര്? ഗൈറു സഹാബത്തി, സഹാബത്ത് അല്ലാത്തവർ ഉണ്ടായാൽ റളിയല്ലാഹു അൻഹും, അല്ലാഹു തആല അൻഹും, അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുത്തട്ടെ. അപ്പം ഈ മുർസലായ പരമ്പരയിൽ ഇർസാൽ ചെയ്യപ്പെട്ട ആളുകൾ, അതാണ് പറഞ്ഞത് ഫൈൻ കാന മിൻ മുർസൽ ഇർസാൽ ചെയ്യപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ഉണ്ടായാൽ ഗൈറു സഹാബത്തി സഹാബത്തല്ലാത്തവരുണ്ടായാൽ ഫലൈസ ബി ഹുജ്ജത്തിൻ, ആ മുർസലായ ഹദീസ്, ആ മുർസലായ ഖബർ എന്തല്ല, അത് ഹുജ്ജത്തല്ല, അത് തെളിവല്ല. എന്തേ കാരണം? ലിഹ്തിമാലി സാധ്യത ഉള്ളത് കാരണത്താൽ അയ്യക്കൂന സാക്കിത്തു അവിടെ വീണുപോയ ആൾ, അതായത് അവിടെ പരാമർശിക്കാതെ ആ പരമ്പരയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ആള്, സാക്കിത്തായ ആള് എന്താവാൻ സാധ്യതയുണ്ട്? മജ്റൂഹാവാൻ സാധ്യതയുണ്ട്. ജറഹ് വ തഅദീൽ എന്നാണ് പറയുക. ഹദീസിന്റെ റാവിമാർ നിവേദകന്മാരെ പറ്റിയുള്ള ആ ഒരു എന്താണ് എന്താ പറയുക നമ്മൾ നിരൂപണം, ആ നിരൂപണത്തിന് ജറഹ് വ തഅദീൽ എന്നാണ്. ജറഹ് എന്ന് വെച്ചാൽ നീതിക്ക് ഓപ്പോസിറ്റ്, തഅദീൽ എന്ന് വെച്ചാൽ നീതീകരിക്കുക. എന്നാ അയാൾ അതിലാണെന്ന് കുറിക്കുന്നതിന് തഅദീലെന്നും അയാൾ എന്താണ് അതിൻ്റെ ഓപ്പോസിറ്റാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എന്നതിനെ കുറിക്കുന്നതിന് ജർഹ് എന്ന് പറയും. അപ്പം ജർഹ് ആരോപിക്കപ്പെട്ട അല്ലെങ്കിൽ അത് നൈതികത ഇല്ലായ്മ അല്ലേ, അനീതിയുള്ള ആളാവാൻ സാധ്യതയുണ്ട്. അപ്പം അയ്യക്കൂന അല്ല ലിഹ്തിമാലി അയ്യക്കൂന സാക്കിത്ത് മജ്റൂ, അനീതിയുള്ള ആളാവാൻ സാധ്യതയുണ്ട് സാക്കിത്ത്. കാരണം സഹാബത്ത് അങ്ങനെയല്ല, സഹാബത്ത് എല്ലാം നീതിമാന്മാരായിട്ടാണ് ഹദീസിലുള്ളത്. അപ്പം താബിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ആവാൻ സാധ്യത കൊണ്ട് ഇവിടെ ഇർസാൽ ചെയ്യപ്പെട്ട ആളുകൾ സഹാബത്ത് അല്ലെങ്കിൽ പിന്നെ ആ ഹദീസിന് എന്താക്കാൻ പറ്റൂല, തെളിവാക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ സഹാബത്താണെങ്കിൽ പറ്റും, കാരണം സഹാബത്ത് എന്നുള്ളത് എല്ലാവരും നീതിമാന്മാരാ. അപ്പോൾ ഇനിയൊരു സഹാബീനെയാണ് അവിടെ പറയാത്തതെന്ന് ഉറപ്പായാൽ അതിനെ സ്വീകരിക്കാം. കാരണം ഒരു താബിയിൽ നിന്നും സഹാബിയിലോട്ടാണ് എത്തുന്നത്, അവിടെ സഹാബിനെ മാത്രമല്ല ഒഴിവാക്കുള്ളതെന്ന് വ്യക്തമായാൽ അവിടെ എന്താക്കാം, ഹദീസിനെ സ്വീകരിക്കാന്നാണ്. പക്ഷേ ഏത് അങ്ങനെയാണെങ്കിലും ഒരു മുർസലായ ഹദീസിനെ സ്വീകരിക്കുക, ഒരു കൂട്ടം മുർസലായ ഹദീസുകളെ. ഇല്ലാ മറാസീല സഅദ് ബിനുൽ മുസയ്യിബ്, സഅദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുർസലായ ഹദീസുകൾ അദ്ദേഹം ഇർസാൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ പരമ്പര പറയുമ്പോൾ അദ്ദേഹം സഹാബിയുടെ പേര് പറയാതെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് പിന്നെ താബീങ്ങളിൽപ്പെട്ട മഹാനാണ് അദ്ദേഹം, താബീങ്ങളിൽപ്പെട്ട ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മുർസലായ ഹദീസുകൾ ഒഴികെ അതിനെ നമുക്ക് തെളിവായിട്ട് എടുക്കാം. അദ്ദേഹം അസ്കത്ത സഹാബിയ, ഒരു സഹാബീനെ അദ്ദേഹം എന്താക്കിയിട്ടുണ്ട്, കളഞ്ഞിട്ടുണ്ട്. അസാഹ എന്നിട്ട് ബഹുമാനപ്പെട്ടവർ ചേർത്തി പറഞ്ഞു, ആ മുർസലായ ഹദീസുകളെ ചേർത്തി പറയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേർത്തി പറഞ്ഞു. ഫയ്യ ഹുജ്ജത്ത്, അപ്പൊ അത് എന്താണ്, ഹുജ്ജത്താണ്, അത് ഹുജ്ജത്താണ്. അപ്പൊ അദ്ദേഹം ഒരു സഹാബിനെ ഒഴിവാക്കി, അപ്പൊ ഇർസാൽ സംഭവിച്ചു, മുർസലായ ഹദീസാണ്, പക്ഷെ അത് എന്താണ്, ഹുജ്ജത്താണ്. കാരണം ഇന്ന അദ്ദേഹത്തിന് ആ മുർസലായ ഹദീസുകളുണ്ടല്ലോ അത് ഫുത്തിഷത്ത്, അത് പരിശോധിക്കപ്പെട്ടു. അതായത് ഫുത്തിഷ അൻഹാ, അതിനെ സംബന്ധിച്ച് പരിശോധന നടത്തപ്പെട്ടു. അത് പരിശോധിക്കപ്പെട്ടു എന്ന് വെച്ചാൽ അതിനെ സംബന്ധിച്ച്, അതിനല്ല പരിശോധിച്ച്, മറിച്ച് എന്താണ് ആ ഒരു ആശയം വരുന്ന സംഗതികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പരമ്പരയെ പറ്റി ഇങ്ങനെ നോക്കി മറ്റുള്ളവരുമായിട്ട് ചേർത്ത് വെച്ച് എന്താണ്, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പരമ്പര തേടി പിടിച്ചു. അപ്പൊ തേടി പിടിച്ചപ്പോൾ അങ്ങനെ പരിശോധിക്കപ്പെട്ടു. അങ്ങനെ ഫൗജിദത്ത്, അങ്ങനെ ഈ മുർസലായ അദ്ദേഹത്തിന്റെ മുർസലായ ഹദീസുകളെ എത്തിക്കപ്പെട്ടു. മസാനീദ മുസ്നദുകളായിട്ട് എത്തിക്കപ്പെട്ടു. അതായത് മുസ്നദുകളായിട്ട് എത്തിക്കപ്പെട്ടു എന്ന് വെച്ചാൽ റവാഹ അവകളെ നിവേദനം ചെയ്തു എന്ന് വ്യക്തമാക്കപ്പെട്ടു. ലഹു ആർക്ക് ഈ ബഹുമാനപ്പെട്ട സഅദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന് എന്താണ് അവകളെ നിവേദനം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ സഹാബിയു, ഒരു സഹാബി അല്ലെ, ഫൗജിത്ത് മസാനിദ് സഹാബി ആ റവാഹ ലഹു. അപ്പം മസാനിദ് സഹാബി, ഒരു സഹാബിയുടെ മുസ്നദുകളായിട്ട്, അതായത് ഒരു സഹാബി അതിനെന്താക്കിയിട്ടുണ്ട്, നിവേദനം ചെയ്തു കൊടുത്തു ബഹുമാനപ്പെട്ട സഅദ് ബിൻ മുസയ്യിബ് എന്നവർക്ക്. അപ്പോൾ സഅദ് ബിൻ മുസയ്യിബ് ഒരു താബിയിൽ നിന്നല്ല എടുത്തത്, മറിച്ച് ഒരു സഹാബിയിൽ നിന്നാണ് എടുത്തത് എന്ന് മനസ്സിലായി. അല്ലാതെ എങ്ങനെയുള്ള സഹാബിയാണ്? അസ്കത്തഹു, അദ്ദേഹത്തിനെയാണ് ഈ ബഹുമാനപ്പെട്ട താബി ഒഴിവാക്കി കളഞ്ഞത്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നു അദ്ദേഹത്തിന്റെ പേര് പറയാതെ നബി തങ്ങൾ എങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ഒരു രൂപത്തിൽ, നബി തങ്ങൾ ഇങ്ങനെ ആ ഒരു രൂപത്തിൽ പറഞ്ഞു. ഫിൽ ഗാലിബി, മിക്കവാറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ അദ്ദേഹം, അതായത് ഈ സഹാബി, ഫിൽ ഗാലിബി മിക്ക സ്ഥലങ്ങളിലും സഹ്റുഹു അദ്ദേഹത്തിന്റെ സഹ്റാണ്. സഹ്റ് എന്ന് വെച്ചാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് മരുമകൻ എന്നർത്ഥമുണ്ട്, ഭാര്യ പിതാവ് എന്നും അർത്ഥമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സഹറാണ്, ഈ താബീന്റെ സഹറാണ് ആര്? ഈ സഹാബി. അബു സൗജത്തി അഥവാ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പിതാവ്. അപ്പം സഹറത്തിന് രണ്ട് മാനയുള്ളതാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്തായിട്ട് അത്തുഫ് ബയാനായിട്ട് വായിക്കാം. സഹറാണ് അഥവാ ഭാര്യ പിതാവാണ്, അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അത് ആരാണ്? ബഹുമാനപ്പെട്ട സഅദ് ബിൻ മുസയ്യിബിന്റെ ഭാര്യയുടെ പിതാവാണ്. അപ്പൊ മിക്കവാറും അദ്ദേഹത്തിന്റെ മുർസലായ ഹദീസുകൾ മിക്കവാറും അദ്ദേഹം കളഞ്ഞിട്ടുള്ള, സാക്കിത്താക്കി കളഞ്ഞിട്ടുള്ളത് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനാണെന്ന് പരിശോധിച്ചുകൊണ്ട് വ്യക്തമായി. അപ്പൊ അതെന്താണ്? മുസ്നദിന്റെ സ്ഥാനത്ത് വന്നു അല്ലെ? അപ്പൊ അങ്ങനെയാണ്. അപ്പോ അമ്മ മറാസിയില് സഹാബത്തി, അപ്പൊ സഹാബത്തുകളുടെ മുർസലയോ അല്ല, അതായത് സഹാബത്തിനെ പറയാതെ മാത്രം, സഹാബത്തിനെ പറയാതെ വന്നിട്ടുള്ളതോ, അതായത് സഹാബത്തിന്റെ പേര് കളഞ്ഞ് ബാക്കിയെല്ലാം ഓർഡറാണ്. അല്ല, അങ്ങനെയല്ല. സഹാബത്തിന്റെ മറാസിൽ എന്ന് വെച്ചാല് ചിലപ്പോൾ ഉണ്ടാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഒരു സഹാബി അതിനെ നിവേദനം ചെയ്യുന്നു, ആ സഹാബി വേറൊരു സഹാബിക്കാ പറഞ്ഞു കൊടുക്കുക. സാധാരണ എന്ത് ചെയ്യുക, ഒരു നബിതങ്ങളിൽ നിന്ന് ഒരു സഹാബി കേട്ട് താബീന് പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ഒരു സാധ്യതയില്ലേ? അതല്ല, മറിച്ച് നബിതങ്ങളിൽ നിന്നും ഒരു സഹാബി കേൾക്കുകയോ കാണുകയോ ചെയ്തിട്ട് ആ സഹാബി വേറെ ഒരു സഹാബിക്ക് പറഞ്ഞത്. അപ്പൊ രണ്ട് സഹാബി വരും. അപ്പൊ രണ്ട് സഹാബി വരുമ്പോൾ എന്ത് ചെയ്യും? ഈ രണ്ടാമത്തെ സഹാബി, അതായത് നബിതങ്ങളുടെ തൊട്ട് അടുത്തുള്ള സഹാബിയല്ല, ആ പരമ്പരയിൽ നബിതങ്ങളുടെ തൊട്ടടുത്തതിന് ശേഷമുള്ള സഹാബി, ആ സഹാബിയുടെ മുർസലായ ഹദീസുകളോ അങ്ങനെ ഉണ്ടാവുമല്ലോ. അതെങ്ങനെയാണ് അതിന്റെ രൂപം പറയണേ? ബി I യർവിയ സഹാബീൻ, ഒരു സഹാബി നിവേദനം ചെയ്യുന്നതുകൊണ്ട് അൻ സഹാബി മറ്റൊരു സഹാബി വന്നു. അപ്പൊ ആ പരമ്പരയിൽ രണ്ട് സഹാബി വന്നു, ഒരു താബി ഒരു സഹാബി അല്ല, രണ്ട് സഹാബി വന്നു. അപ്പം ആ രണ്ടാമത്തെ സഹാബിയില്ല, അതായത് നബിതങ്ങളിൽ നിന്നും ദൂരത്തുള്ള സഹാബി നബിതങ്ങളുടെ അടുത്തുള്ള സഹാബിയുടെ പേര് പറയാതെ നേരെ നബിതങ്ങളിലോട്ട് തട്ടിച്ച് പറയാം. അങ്ങനെ സാഖിത്താക്കി കളയുന്ന അങ്ങനത്തെ മുർസലായ ഹദീസുകളോ അപ്പൊ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. അപ്പം ഇങ്ങനെയാണ് ബി I യർവിയ സഹാബി, ഒരു സഹാബി നിവേദനം ചെയ്യുക അൻ സഹാബി മറ്റൊരു സഹാബിയിൽ നിന്നും, ആ സഹാബി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും, സുമ്മ യുസ്ഖിത്തു സാനി, പിന്നെ ആ രണ്ടാമത്തെ സഹാബി കളയുക, ആരെ? ആ ഒന്നാമത്തെ സഹാബിനെ കളയുക. അപ്പം ഫഹുജ്ജത്തിൽ അത് ഹുജ്ജത്താണ്. ലി അന്ന സഹാബത്ത്, കാരണം സഹാബത്ത് എന്നുള്ളത് കുല്ലുഹും അവർ മുഴുവനും ഉദൂലുൻ നീതിമാന്മാരാണ്. ഇനി വൽ അൻഅനത്തു, അൻഅനത്ത് എന്ന് പറയുന്ന ഹദീസ് അതെങ്ങനെയാണ്? ബി അയ്യുക്കാല പറയപ്പെടുന്നത് കൊണ്ട് ഹദ്ദസന നമുക്ക് ഹദീസ് പറഞ്ഞു തന്നു ഫുലാൻ ഇന്ന ഇന്നയാൾ അൻ ഫുലാൻ ഇന്ന ഇന്നയാളെ തൊട്ട് ഇന്ന ഇന്നാളിൽ നിന്നും ഇലാഹിരി അതിന് അവസാനം നബിതങ്ങളിലേക്ക് ഇങ്ങനെ എത്തുന്ന ആ ഒരു രൂപം അൻ അൻ ഇട്ട് എന്ന് പറയാം. അതാണ് അൻഅനത്തായ ഹദീസ്. അപ്പൊ ഫതദ്ഖുലു അത് പ്രവേശിക്കും, അലൽ ഇസ്നാദി ഇസ്നാദിന്റെ മേലെ പ്രവേശിക്കും എന്ന് വെച്ചാൽ ഐ അഥവാ അലാ ഹുക്മിഹി ഇസ്നാദിന്റെ ഹുക്കുമിന്റെ മേലെ അത് പ്രവേശിക്കും. അപ്പം ഫയകൂനു ഹദീസു മർവി ബിഹ, അപ്പോൾ ഈ അനത്ത് കൊണ്ട് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസ് ആകും ഫി ഹുക്കുമിൽ മുസ്നദി, മുസ്നദിന്റെ ഹുക്കുമിലാകും. ലാ ഫി ഹുക്കുമിൽ മുർസൽ, അത് മുർസലിന്റെ ഹുക്കുമിലല്ല വരിക, മുസ്നദിന്റെ ഹുക്കുമിലാണ് വരിക. അതിന്റെ കാരണം ഇത്തിസാല സനദി, അതിന്റെ സനദ് ചേരുന്ന കാരണത്താൽ ഫിൽ ലാഹിർ, ലാഹിറിൽ ചേരുന്നുണ്ടല്ലോ, ലാഹിറിൽ ചേരുന്നുണ്ടല്ലോ ആ കാരണത്താൽ. പിന്നെ വൈദാ ഖറഅ ശൈഖു, ഇനി എന്ത് ചെയ്ത് ഒരു ഷെയ്ഖ് എന്ത് ചെയ്തു? പാരായണം ചെയ്തു, അതായത് ഹദീസിനെ പാരായണം ചെയ്തു. വഗൈറുഹു, ഷെയ്ഖ് അല്ലാത്തവരും ഷെയ്ഖ് അല്ലാത്തവരൊക്കെ പാരായണം ചെയ്തു. ഏതൊരു നിലക്ക് യസ്മാഉഹു, ഈ റാവി, ഷെയ്ഖ് എന്ന് വെച്ചാൽ ഉസ്താദ്, ഒന്നുകിൽ ഉസ്താദ് അല്ലെങ്കിൽ വേറെ ആരോ പറയുന്നതായിട്ട്, യസ്മാഉഹു ഈ റാവി എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഷെയ്ഖിനെ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഗൈറിനെ കേൾക്കുന്നുണ്ട് ആ ഒരു സ്ഥിതിയിൽ. അങ്ങനെയെങ്കിൽ യജൂസുൽ റാവി, റാവിക്ക് അനുവദനീയമാണ്, അയ്യക്കൂല റാവി പറയൽ റാവിക്ക് അനുവദനീയമാണ്, ഹദ്ദസനി എന്നോ ഔ അഖ്ബറനി എന്നൊക്കെയോ പറയാം. അപ്പോൾ ഒന്നിതാണ്, ഇപ്പൊ ഞാൻ ഈ ഹദീസിൻ്റെ ഇതിൽ പെട്ട ആളാണെന്ന് വെച്ചാൽ, അപ്പോൾ എൻ്റെ ഉസ്താദ് എനിക്ക് പറഞ്ഞിരുന്നു നേരത്തെ, അപ്പോൾ എന്താണ് എൻ്റെ ഉസ്താദ് എനിക്ക് പറഞ്ഞു തന്നു ഹദ്ദസനി എന്നോ അല്ലെങ്കിൽ അഖ്ബറനി എന്നോ പറയാം. ഇനി അങ്ങനെയല്ല, ആരോ ആർക്കോ പറഞ്ഞു കൊടുക്കാണ്. അപ്പം ഞാൻ ആ സമയത്ത് ആ ഉസ്താദിൻ്റെ ആ സമയത്ത് എനിക്ക് പറഞ്ഞു തരില്ല, പക്ഷെ ഒരു മതിലിൻ്റെ അപ്പുറം വെച്ച് ഒരാൾ ഒരാൾക്ക് ഹദീസ് പറഞ്ഞു കൊടുക്കാം, അപ്പം ഞാൻ മതിലിൻ്റെ ഇപ്പുറം വെച്ച് കേട്ട്, അതാണ് ഗൈറ്. അപ്പോൾ അപ്പോഴും പറയാം എനിക്ക് പറഞ്ഞു തന്നു എന്നോ അല്ലെങ്കിൽ എനിക്കിങ്ങനെ അറിയിച്ചു തന്നോ എന്നോ എന്തൊക്കെ പറയാം. അപ്പം കാരണം ഉസ്താദ് അവിടെ വേറെ ആർക്കോ ഓതി കൊടുക്കുന്നുണ്ടല്ലോ, ഹദീസ് ഓതി കൊടുക്കുന്നുണ്ട്, അങ്ങനെയാണല്ലോ കേട്ടല്ലോ, അങ്ങനെ പറയാം. ഇനി വൈൻ ഖറഅ ഹുവ, ഇനി അങ്ങനെയല്ല, വൈൻ ഖറഅ ഹുവ, ഇനി റാവി പാരായണം ചെയ്യാണ്, അല്ല ഷെയ്ഖിൻ്റെ മേൽ പാരായണം ചെയ്യാണ്. അതായത് ഷെയ്ഖിന് വായിച്ചു കൊടുക്കാന്ന് പറയാം, നമ്മൾ ഉസ്താദ്മാർക്ക് വായിച്ചു കൊടുക്കല്ലേ, അതുപോലെ. അപ്പം ഒരു റാവി എന്ത് ചെയ്യുന്നത്, തൻ്റെ ഉസ്താദിൻ്റെ മുമ്പ് ഒരു കിതാബ് വെച്ചിട്ട് ഇങ്ങനെ ഹദീസ് വായിക്കുകയാണ്. അങ്ങനെ വായിച്ചു കൊടുത്താൽ ഫയഖൂലു, ഈ റാവി അതിനെ നിവേദനം ചെയ്യുമ്പോൾ എന്ത് പറയണോ, അഖ്ബറനി, എനിക്ക് ഇന്നയാൾ എനിക്ക് പറഞ്ഞു തന്നു, എനിക്ക് അറിയിച്ചു തന്നു എന്ന് പറയണം. അലാ വലാ യഖൂലു ഹദ്ദസനി എന്ന് പറയരുത്. അവിടെ എന്തേ പറയാനുള്ളൂ, അഖ്ബർനി എന്ന് പറയണം. ആദ്യത്തെ സന്ദർഭത്തിൽ രണ്ടും പറയാം. അതായത് ഷെയ്ഖ് ഇങ്ങോട്ട് പോയി അവിടെ എന്താ പറയുക, അഖ്ബർനി എന്ന് ഹദ്ദസനി പറയാം. എന്നാൽ ഷെയ്ഖിനെ അങ്ങോട്ട് വായിച്ച് കേൾപ്പിക്കുകയാണെങ്കിൽ അഖ്ബർനി എന്നേ പറയാൻ പറ്റുള്ളൂ, ഹദ്ദസനി എന്ന് പറയാൻ പറ്റൂല. അതിൻ്റെ കാരണം ലിഅന്നഹു, കാരണം അദ്ദേഹം ലം യുഹദ്ദിസുഹു, ഈ ഷെയ്ഖ് ഇവരെന്ത് പറഞ്ഞു കൊടുത്തില്ല, ഹദീസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഹദീസ് അറിയിച്ചു കൊടുക്കല്ലേ ഇത്, അതായത് അത് ശരിവെച്ച് കൊടുത്ത് അങ്ങനെയുള്ള ഹദ്ദസനി എന്ന് പറയാൻ പറ്റൂല. ഇനി വമിൻഹും, ഈ ഹദീസിന്റെ ഉസൂലിൽ ഹദീസിന്റെ ആളുകൾപ്പെട്ടവരാണ് ഒരുത്ത അജാസ, അവർ സമ്മതിക്കുന്നുണ്ട് എന്ത്, ഹദ്ദസനി എന്ന പ്രയോഗം ശരിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹദ്ദസനി എന്ന് പറയാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വാലഹി, അതിൻ്റെ മേലെ തന്നെയാണ് ഉറുഫ് അഹ്ൽ ഹദീസ്, അഹ്ൽ ഹദീസിന്റെ ഒരു സാധാരണ പ്രയോഗം അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ അന്നൽ ഖസ്ദ, കാരണം അവിടുത്തെ ഉദ്ദേശം എന്തേ ഉള്ളൂ, അൽ ഈലാമു ബി റിവായത്തി, ആ ഒരു റിവായത്ത്, ആ ഒരു നിവേദനം കൊണ്ട് അറിയിക്കൽ എന്നേ ഉള്ളൂ അവിടുത്തെ ഉദ്ദേശം. ഷെയ്ഖിനെ തൊട്ട് അങ്ങനെ ഒരു റിവായത്ത് ഒരു ഷെയ്ഖിൻ്റെ ഭാഗത്തു നിന്നാണ് ഒരു അറിയിക്കലുണ്ടായി. അത് ഷെയ്ഖിന് വായിച്ചു കൊടുത്താലും കുഴപ്പമില്ല, ഷെയ്ഖ് ഇങ്ങോട്ട് വായിച്ച് പഠിപ്പിച്ചാലും കുഴപ്പമില്ല. അങ്ങനെയാണല്ലോ അവിടെ. അപ്പോൾ ഹദ്ദസനിന്നും അഖ്ബർനിന്നും ഒക്കെ പറയാവുന്നതാണ്. ഇനി അങ്ങനെയല്ല, വൈൻ അജാസഹു ഷെയ്ഖു, ഇനി റാവിക്ക് തൻ്റെ ശിഷ്യനായിട്ടുള്ള റാവി ഉണ്ടാവൂലേ, ആ റാവിക്ക് ഷെയ്ഖ് സമ്മതം കൊടുത്തു. എന്ത്, മിൻ ഓയിരി റിവായത്തിൽ, റിവായത്തൊന്നും കൂടാതെ, ഒരു റിവായത്തും കൂടാതെ, അതായത് ഇന്ന റിവായത്ത് ഈ ഹദീസ് ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കലോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടോ വായിച്ചൊന്നും കേൾപ്പിക്കാതെ ഇങ്ങനെ പറഞ്ഞു, എന്താണ് നിനക്ക് ഞാൻ എന്താണ് ഹദീസ് എത്തിച്ചു കൊടുക്കാനുള്ള ഇജാസ് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ്. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ ഒരു അറിയാവുന്ന ഹദീസുകളൊക്കെ എന്താക്കാം, അദ്ദേഹത്തിന് ഉള്ള ഹദീസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എന്ത് ചെയ്യാം പറയാം. അപ്പം ഫയഖൂലു പറയണം അജാസനി, എനിക്ക് സമ്മതം നൽകിയിരിക്കുന്നു, ഇജാസ് നൽകിയിരിക്കുന്നു, അഖ്ബർനി, എനിക്ക് അറിയിച്ചു തന്നിരിക്കുന്നു, ഇജാസത്തൻ ഇജാസത്ത്. അപ്പോൾ ഒന്നുകിൽ അജാസനി എന്ന് പറയാം, അല്ലെങ്കിൽ അഖ്ബർനി ഇജാസത്ത്, എനിക്ക് ഇജാസത്തിനെ അറിയിച്ചു തന്നിരിക്കുന്നു എൻ്റെ ഷെയ്ഖ്, അങ്ങനെ പറയാം. ആ രണ്ട് രൂപത്തിലും പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.